Praise the Lord. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവിക ദൂതിതാണ്. ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ അളക്കരുത്. ഇന്ന് നിങ്ങൾ ഒന്നുമില്ലാത്ത അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, രോഗത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, ശപിക്കപ്പെട്ടതിന് തുല്യമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. ജീവിതത്തിൽ നിരാശ മാത്രമായിരിക്കാം നിങ്ങളോട് കൂടെ സഞ്ചരിക്കുന്നത്. എന്നാൽ ഇന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത്, ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ കണ്ടുകൊണ്ട് നിന്റെ ഭാവിയെ നീ ഒരിക്കലും അളക്കരുത്. എൻ്റെ ദൈവത്തിന് നിന്റെ സാഹചര്യത്തെ മാറ്റുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. പല വ്യക്തികളുടെ ജീവിതത്തിൽ ഇന്നായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നുകൊണ്ട്, ഇന്നായിരിക്കുന്ന അവസ്ഥകളിൽ നിന്നുകൊണ്ട്, ഇന്നായിരിക്കുന്ന ദാരുണ്യമാകുന്ന അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങളെ ഉയർത്തുന്ന ദൈവകരം, നിങ്ങളെ മാനിക്കുന്ന ദൈവകരം നിങ്ങൾക്കു വേണ്ടി വന്നു ചേരുകയാണ്. ആ അനുഭവത്തിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല. ആ അനുഭവത്തിൽ നിങ്ങൾക്ക് മുന്നേറുവാൻ പറ്റുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഈ സീസണിൽ എൻ്റെ ദൈവം ചെയ്തു തരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടു, വലിയ ദൈവിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് ചെയ്തു തരാൻ പറ്റും. വലിയ ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഈ ദൈവിക സന്ദേശത്തെ നിങ്ങൾ സ്വീകരിച്ചോ, മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ഈ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു വലിയ മാറ്റത്തിന്റെ സീസണാണ്. ഇതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ സീസണാണ്. ആമേൻ. കണ്ണീരിൽ ഇരുന്നു കൊണ്ട് എന്നെ കാണുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഇപ്രകാരം ഒരു ദൂത് പറയുന്നു. മഹത്വത്തിന്റെ ഒരു സീസൺ ഈ ദിവസങ്ങളിൽ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തു തരികയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മറിയ കരയുന്നത് കണ്ടുകൊണ്ട് മറിയുടെ ഭവനത്തിൽ യേശു കടന്നു ചെന്നപ്പോൾ അവളോട് ഒരുമിച്ച് കരഞ്ഞ് അവളുടെ കണ്ണുനീർ ഒപ്പിയെടുത്ത് മഹത്വകരമായൊരു ദൈവപ്രവൃത്തി അവളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയെടുത്തതുപോലെ തന്നെ ഈ സീസണിൽ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ഭവനത്തിനകത്ത് നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ദൈവപ്രവർത്തികൾ എന്റെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ഈ സീസണിൽ നിനക്കു വേണ്ടി തെളിയിച്ചു തരുവാൻ വേണ്ടി പോകുകയാണ്. അതുകൊണ്ട് അധൈര്യപ്പെടാതെ ധൈര്യത്തിൽ ഇരിക്കുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ശക്തമേറിയൊരു ദൈവിക ദൂത് ഭരമേൽപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയോടുകൂടി ആ വചനത്തിലേക്ക് നമ്മൾക്ക് കടന്നു പോകാം. ഈ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു. അബ്രഹാമിനോടനുബന്ധിച്ച് ദൈവം പറയുന്നതാണ്. അബ്രഹാമിനോട് ദൈവം പറയുന്നു, ഞാൻ നിന്നെ വലിയ ഒരു ജാതിയാക്കും. രണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നീ ഭൂമിയിലെ സകല വംശങ്ങളിലും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ഈ വേർഡിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ കാണാൻ പോകുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ ഇതിന്റെ തുടക്കത്തിൽ തന്നെ, ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കരുത്. പലരുടെയും സാഹചര്യങ്ങൾ എൻ്റെ ദൈവം ഈ സീസണിൽ മാറ്റിത്തരുകയാണ്. ഈ പലരുടെയും സാഹചര്യം ദൈവം മാറ്റുകയാണെന്ന് പറയുമ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിലേക്ക് ഇടുന്ന വേർഡ് പ്രകാരമാണ്. യോസഫിനെ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് രാജകീയമാകുന്ന അനുഭവത്തിലേക്ക് ഉയർത്തിയതുപോലെ, ഓ ചൂടാലബ റംധലബാന ഘടക സംധന, നിങ്ങളുടെ ജീവിതത്തിൽ ഈ സീസണിൽ എന്റെ ദൈവം ഉയർച്ചകൾ തന്ന് മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. താഴ്ചയല്ല, പരാജയമല്ല, ആമേൻ, ഭയമല്ല, ഉയർന്ന അനുഭവത്തിലേക്ക്, ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ഒരു മനുഷ്യനും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ ഈ സീസണിൽ അവൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ? ആ വേർഡിനെ നിങ്ങൾ ആമേൻ ഏറ്റെടുത്തോ? ശമൂവേലിനോട് ദൈവം പറവാനിടയായി തീർന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ നാളുകളിൽ വിട്ടുകൊടുക്കാതെ ദൈവത്തെ പിന്തുടർന്നത് കൊണ്ട് വലിയ പ്രതീക്ഷയോടെ, വലിയ പ്രത്യാശയോടുകൂടെ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. പല വ്യക്തികളും ദൈവത്തെ കൈവിടാതെ, അവൻ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ തരും, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഉയർച്ചകൾ നൽകിത്തരും, ഈ ദിവസങ്ങളിൽ ഞാനത് കാണുവാൻ വേണ്ടി പോകയാണ് എന്നുള്ള ഉറപ്പോടുകൂടി അവനെ നിങ്ങൾ പിന്തുടർന്നു എന്ന കാരണത്താൽ നീ ഒരിക്കലും നശിച്ചു പോകയില്ല, നീ ഒരിക്കലും പരാജയപ്പെട്ടു പോകയില്ല. നിന്നെ ദൈവം ഉയർന്ന അനുഭവത്തിലേക്ക്, നിന്നെ ദൈവം ഉയർച്ചയുടെ അനുഭവത്തിലേക്ക്, നിന്നെ ദൈവം മാന്യതയുടെ അനുഭവത്തിലേക്ക്, ഹല്ലേലൂയ, കൈ പിടിച്ച് ഈ സീസണിൽ ഉയർത്തുകയാണ്. ഹല്ലേലൂയ. എന്റെ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിറവേറ്റുന്ന ദൈവമാണ്. പല വ്യക്തികളും ചോദിക്കുന്നില്ലേ, നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിലും നിങ്ങൾ ഏകനും ഏകയായൊക്കെ ആയിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാറുള്ള ചോദ്യമല്ലേ, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ ലേറ്റ് ആകുന്നു, പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ല. അങ്ങനെയുള്ളവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നിങ്ങൾ മറുപടികൾ കണ്ടുകൊണ്ട് സന്തോഷിക്കത്തക്ക രീതിയിൽ ഓ ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടു തുടങ്ങും ഇന്ന് തൊട്ട്. ഹല്ലേലൂയ. അബ്രഹാമിനോട് ദൈവം പറയുന്നത്, ഞാൻ നിന്റെ പേർ വലുതാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഇതൊക്കെ പറയുമ്പോഴും അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. നിന്റെ പേർ വലുതാക്കുമെന്ന് പറയുമ്പോഴും നീ ഒരു ജാതിയായി മാറുമെന്ന് പറയുമ്പോഴും അബ്രഹാം വളരെ പരിമിതികളിൽക്കുള്ളിൽ കൂടി സഞ്ചരിക്കുന്ന വ്യക്തിയായിരുന്നു. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും പരിമിതികളുടെ അകത്ത് നിന്ന് സഞ്ചരിക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, പരിമിതികളെ എന്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ബ്രേക്ക് ചെയ്തു തരും. ചുടബല ഘടക ലബ്രബാല ഘടക സന്ധരേ പരിമിതികളെ പൊട്ടിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ പുറത്തെടുക്കും. ഒരുപാട് ബൗണ്ടറികളായിരിക്കും ഇന്നും നിങ്ങളുടെ കൺമുൻപിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രദറെ, ഈ ബൗണ്ടറികൾ പൊട്ടിച്ചുകൊണ്ട് എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവർ എന്നെപ്പറ്റി പറഞ്ഞ വാക്കുകൾ, എൻ്റെ കുടുംബക്കാർ എന്നെപ്പറ്റി പറഞ്ഞ പദങ്ങൾ, ഹല്ലേലൂയ, എല്ലാം ബൗണ്ടറികളാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറയുന്ന ആരൊക്കെയോ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിങ്ങളുടെ ബൗണ്ടറികളെ എൻ്റെ ദൈവം ബ്രേക്ക് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അബ്രഹാം എന്ന് പറയുന്ന വ്യക്തി ഹാരാനിൽ വന്ന് അവിടെ ഒതുങ്ങപ്പെട്ട വ്യക്തിയാണ്. അവിടെ നിന്നാണ് ദൈവം അവരെ വിളിക്കുന്നത്. ഇവിടെ നിന്ന് നീ പുറപ്പെടുക, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക. ഇത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച്, ഓ ഞാൻ ഇന്ന ദേശത്ത് ഒതുങ്ങപ്പെടുമല്ലോ, ഇവിടം കൊണ്ടല്ല എൻ്റെ ലൈഫ് എൻഡാകുമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന പല വ്യക്തികൾ എന്നെ കാണുന്നവരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ നിന്റെ ബൗണ്ടറികളെ പൊട്ടിച്ചുകൊണ്ട് നിന്നെ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പ്രൊമോഷനുകൾ, ആ വേർഡാണ് ദൈവാത്മാവ് പറയുന്നത്. പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ദൈവം പ്രൊമോഷനുകൾ ചെയ്തു തരും. ചുടബല ഘടക ആൽബ്രബാല ഘടക സന്ധരബാലിയ ലബ്രബോലിയ, അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. പറഞ്ഞുവല്ലോ, അബ്രഹാമിന്റെ ജീവിതത്തിൽ ഈ ദൂത് അവൻ കേൾക്കുമ്പോൾ അവനൊരു ജാതിയാക്കുമെന്ന് പറയുമ്പോൾ, അവന്റെ പേര് ദൈവം വലുതാക്കുമെന്ന് പറയുമ്പോൾ സംഭവിക്കുന്നതാണ് ഒരു മകനില്ല. പിന്നെ എങ്ങനെയാണ് അവൻ ഒരു ജാതിയായി മാറുക? പിന്നെ എങ്ങനെയാണ് അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി മാറുക? എന്നാൽ ദൈവം എല്ലാ കാലഘട്ടങ്ങളിലും വർഷങ്ങൾക്ക് മുമ്പ് ആലോചനകൾ നൽകി തന്നിട്ടുണ്ടെങ്കിൽ ആ ആലോചനയുടെ നിവൃത്തി കാണാതെ നിന്റെ കണ്ണടയുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. Praise the Lord. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഈ ദൂത് അബ്രഹാം കേൾക്കുന്നത്. അതിന്റെ നിവർത്തി കാണുന്നത് ഏകദേശം നൂറാമത്തെ വയസ്സിലാണ്. ആമേൻ. റോമാലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ആലോചനയുടെ നിവർത്തീകരണത്തിലേക്ക് അവൻ കടന്നു വന്നപ്പോൾ അവൻ മരിച്ചതിന് തുല്യമായിരുന്നു. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഇനി അവർക്ക് മക്കൾ ഉണ്ടാകുക എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു. എന്നാൽ അവൻ അവന്റെ അസാധ്യത്തെ നോക്കാതെ ദൈവം പറഞ്ഞ ആലോചനയിൽ അവൻ വിശ്വസിച്ചതുകൊണ്ട് നീണ്ട ഇരുപത്തിയഞ്ചു വർഷത്തിന്റെ കാത്തിരിപ്പ് അവന് ദൈവം ഒരു മകനെ നൽകിക്കൊടുത്തു. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നീണ്ട ദീർഘം നാളുകളായി പല പ്രാർത്ഥന വിഷയത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ദൈവാത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുന്നത്, കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. യേശുവിന്റെ നാമത്തിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ഹല്ലേലൂയ ആ ദൈവ പ്രവൃത്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. മാറ്റങ്ങൾ കാണട്ടെ. മക്കളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിച്ചോ, അവർക്ക് വേണ്ടി അത്ഭുതത്തിന്റെ ദൈവകരത്തെ ഇന്ന് ഈ മീറ്റിംഗിന്റെ മേൽ സംഭവിക്കട്ടെ. സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടട്ടെ. എന്റെ ദൈവം നിങ്ങളെ നോക്കിക്കൊണ്ടൊരു വാക്കു പറഞ്ഞാൽ അത് നിറവേറ്റുന്ന ദൈവമാണ്. ഓ റാബല്ല ഹൽപ്രബോല ഘടക സന്ധന. നിരാശകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇന്ന് മാറുകയാണ്. പ്രത്യേകിച്ച് നിരാശ ഇട്ടുകൊണ്ട്, ഡിപ്രഷൻ ഇട്ടുകൊണ്ട് ഒരു തലത്തിലും പുറത്തു പോകാൻ പറ്റാതെ വണ്ണം ഒതുങ്ങപ്പെട്ട ചിലരുടെ മേൽ ദൈവശക്തി ഇന്ന് വരികയാണ്. നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങളെ ദൈവം മാനിക്കാൻ പോകുകയാണ്, നിങ്ങളെ ദൈവം ഉയർത്താൻ പോകുകയാണ്. ഒരു സാധ്യതയും ഇല്ലാത്ത സ്ഥലത്ത് വലിയ ദൈവപ്രവൃത്തിയുടെ കരം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അത് നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളുടെ നടുവിൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ ആ വിഷയത്തിന്റെ മേൽ എൻ്റെ ദൈവത്തിന് അത്ഭുതകരമാകുന്ന നീക്കുപോക്ക് തരുവാൻ പറ്റും. ഉറച്ചു വിശ്വസിച്ചോ, അത് നടന്നു കാണുവാൻ വേണ്ടി പോകുക. കർത്താവേ, ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന്റെ മേൽ വലിയ മാറ്റങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടട്ടെ.
കുടുംബത്തിന്റെ മേൽ അസ്വസ്ഥതയുടെ അനുഭവങ്ങൾ മാറട്ടെ. രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ട് ഇനി എന്താണ് എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കേൾക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടട്ടെ. ലോ റാമല്ല ഹൽബ്രബാലിയ സന്തരവാന ഘടക സന്തന. അങ്ങനെയുള്ള ദൈവപ്രവൃത്തിയെ ഇവർക്ക് വേണ്ടി ഞാൻ വിളിച്ചു വരുത്തുകയാണ്. ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇവരെ ശപിക്കുവാൻ ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ ഇവർക്ക് വേണ്ടി ദൈവം ചെയ്യും, ബലപ്പെടുത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ നമ്പർ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ചിലപ്പോൾ എല്ലായ്പ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. Praise the Lord. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. Praise the Lord. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഭയപ്പെട്ടു പോകരുത്. ഈ സീസണിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.